താറാവ് മുട്ട കണ്ടാൽ വേറെ വ്യാഖ്യാനമാണ്, കോഴിമുട്ട കണ്ടാൽ വേറെ വ്യാഖ്യാനമാണ്, പിന്നെ കാടമുട്ട കണ്ടാൽ ചിലപ്പോൾ വേറെ വ്യാഖ്യാനമാണ്, മുട്ട പുഴുങ്ങിയത് കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനമാണ്, മുട്ട പൊട്ടിക്കിടക്കുന്നത് കണ്ടാൽ അത് വേറെ വ്യാഖ്യാനമാണ്. അങ്ങനെ ഓരോ വസ്തുവിനും വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് പറയുന്ന മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചില കിതാബുകളിൽ മഹാന്മാർ പറയുന്നു, ഫമൻ റഅ അന്ന ദുജാജതഹു ബാവത്തൻ, ഒരാൾ കോഴിമുട്ടയെ സ്വപ്നം കണ്ടു. ഒരു സ്ഥലത്ത് ഈ കോഴിമുട്ട ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്, അല്ല അയാൾ ആ കോഴിമുട്ട കയ്യിലേക്ക് എടുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം ഫഇന്നഹു യൂലദു ലഹു വലദുൻ, അവനിക്കൊരു കുട്ടി ഉണ്ടാകും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി തനിച്ച ഒരു മുട്ട കണ്ടാൽ, അത് ഏത് മുട്ടയാവട്ടെ, ഒരു മുട്ട കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത് അവനിക്ക് സ്വർണം, വെള്ളി അതൊക്കെ അള്ളാഹു താല കൊടുക്കുമെന്നാണ്. മക്കളില്ലാത്തവരാണെങ്കിൽ അത് മറ്റൊരു വ്യാഖ്യാനം, മക്കളുണ്ടാകുമെന്നാണ്. അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ അത് കല്യാണം നടക്കുമെന്നാണ്. കുടുംബം, കൂട്ടുകാർ അവരൊക്കെ ഒരുമിച്ച് കൂടുമെന്നാണ്. സമ്പത്തുണ്ടാകും. ഇങ്ങനെയാണ് ഈ മുട്ട. അതിങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഇരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മുട്ട ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു സ്വപ്നം നമ്മൾ കണ്ടാൽ, അത് ഏത് മുട്ടയാവട്ടെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. ഇനി നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് ഈ കമൻറ്റിലൂടെയൊക്കെയോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടോ ഉസ്താദെ ഞാൻ ഇന്നലെ ഒരു മുട്ട പൊട്ടിക്കിടക്കുന്നതായിട്ട് കണ്ടു, അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കാരണം ചില കിതാബുകൾ കിതാബുകളൊക്കെ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഈ മുട്ട തനിച്ച് കണ്ടാലുള്ള സ്വപ്ന വ്യാഖ്യാനം അത് ചില ഒരു കിതാബിൽ കണ്ടത് ഞാൻ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം, അല്ലാതെ സ്വപ്ന വ്യാഖ്യാനമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു, ഒരു പാമ്പിനെ കണ്ടു, തേളിനെ കണ്ടു, അല്ലെങ്കിൽ ഒരു ഒരു പാമ്പിനെ കൊത്താൻ വന്നു, അപ്പോൾ എന്താ അതിൻ്റെ വ്യാഖ്യാനം? ഞാൻ പറയാറുണ്ട് അതിൻ്റെ വ്യാഖ്യാനം എനിക്കറിയില്ല. പിന്നെ നമ്മൾ കണ്ട സ്വപ്നം അത് ആരാവട്ടെ, നമ്മളൊരു സ്വപ്നം കണ്ടാൽ ആ ഒരു സ്വപ്നം കണ്ടാൽ അത് ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നമാവാം, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടമുള്ള സ്വപ്നമാവാം. എന്ത് സ്വപ്നമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അള്ളാഹുവിലേക്ക് ദ്വാരക്കുക, പടച്ചോനെ ഞാനൊരു സ്വപ്നം കണ്ടു, അത് ഹൈറാണെങ്കിൽ നീ എനിക്ക് തരണം, എന്തെങ്കിലും ഷർബല മുസീബത്താണെങ്കിൽ എന്നെ തൊട്ട് തട്ടി മാറ്റണം എന്ന ദുആയാണ് അവിടെ ചെയ്യേണ്ടത്. അല്ലാതെ അതിൻ്റെ വ്യാഖ്യാനം അറിഞ്ഞിട്ട് അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ അതിൻ്റെ പുറകെ പോകാൻ നിൽക്കണ്ട. കാരണം ചിലപ്പോൾ നമ്മൾ പറയുന്ന വ്യാഖ്യാനമായിരിക്കില്ല, ചിലപ്പോൾ അത് ചിലപ്പോൾ കാണുന്നതൊന്നും ചിലപ്പോൾ നമ്മൾ പറയുന്നതും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. അതായത് ഒരു ആന നമ്മളെ കുത്താൻ വന്നു, ആന നമ്മളെ കുത്താൻ വന്നു, ഏഹ് അപ്പോൾ നമ്മളത് സ്വപ്നം കാണുകയാണ്. അപ്പോൾ നമ്മൾ ഒരാളോട് പറയുമ്പോൾ രണ്ടാന, ചിലപ്പോൾ ഒരാനയായിരിക്കും, ചിലപ്പോൾ രണ്ടാന വന്ന് എന്നെ കുത്താൻ വന്നു, എന്നെ കുത്തി എന്നൊക്കെ ചിലപ്പോൾ പറയും. ഒരു ആന ഇങ്ങനെ നമ്മളെ പുറകെ ഓടിക്കുന്നു, അല്ലെങ്കിൽ ഒരു മൃഗം നമ്മളിങ്ങനെ കുത്താൻ വരുന്നു, ഉപദ്രവിക്കാൻ വരുന്നു. അപ്പോൾ ഓരോന്നിനും ഓരോരോ വ്യാഖ്യാനങ്ങളാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നതും നമ്മൾ പറയുന്നതും വ്യത്യസ്തമാണെങ്കിൽ അതിൽ ഒരു ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സ്വപ്നം കാണുവാണെങ്കിൽ അപ്പോൾ തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യലാണ് വേണ്ടത്. അല്ലാതെ ഉസ്താദിനെ വിളിച്ച് അതിൻ്റെ വ്യാഖ്യാനം ചോദിച്ചാൽ ഉസ്താദിന് അതിന് പറയാൻ തരാൻ അറിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ മുട്ടയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നമ്മൾ നടത്തി, അൽഹംദുലില്ലാ. അപ്പോൾ അത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള എന്താണ് ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു താല വെച്ചിട്ടുള്ള ഒരു വസ്തുവാണ്, അത്ഭുത വസ്തു എന്ന് തന്നെ പറയാം ഈ മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണൂലേ? പിന്നെ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാകും, നിങ്ങൾ കമന്റിൽ എഴുതി ഇൻഷാ അല്ലാഹ് നമുക്ക് പറ്റുന്ന പോലെ അതിൻ്റെയൊക്കെ റിപ്ലൈ തരാം, നോക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ രോഗങ്ങളെ തൊട്ടുള്ള കാവൽ അള്ളാഹു താല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഷർബല മുസീബത്ത് ആപത്ത് സിഹർ കണ്ണീർ എല്ലാത്തിനും തൊട്ടും അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിലൊക്കെ അള്ളാഹു താല ബറക്കത്ത് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.